അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നമുക്ക് പല പല സ്വലാത്തുകളും അറിയാം, കുറേ ഒരുപാട് സ്വലാത്തുകളുണ്ട്. അപ്പോൾ ആ ഒരു സ്വലാത്തുകളിൽ പെട്ട ശ്രേഷ്ഠമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് ആറ് ലക്ഷം പ്രതിഫലം ലഭിക്കുന്ന, ഒറ്റ തവണ ഓതിയാൽ ആറ് ലക്ഷം വരെ പ്രതിഫലം ലഭിക്കാവുന്ന ഒരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് നമ്മൾ നിത്യജീവിതത്തിൽ ദിവസവും ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ നമുക്കുള്ള എത്ര വലിയ കടമാണെങ്കിലും അത് വീടപ്പെടുന്നതാണ്. ഇത് മഹാന്മാർ പറയുകയുണ്ടായി. അപ്പം അത്രയും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു സ്വലാത്താണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു സ്വലാത്ത് നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സൗഭാഗ്യങ്ങൾ വാരിക്കൂട്ടുകയും ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. ഈ ഒരു സ്വലാത്തിനെ പറയപ്പെടുന്നത് സ്വലാത്ത് സാദ എന്നാണ്. ഈ സൗഭാഗ്യത്തിൻ്റെ സ്വലാത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അത്രയും സൗഭാഗ്യം നേടിയെടുക്കാൻ പറ്റുന്ന, ഒരു തവണ തന്നെ ചൊല്ലിയാൽ തന്നെ നമുക്ക് ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന ചെറിയൊരു സ്വലാത്താണ്. ആ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദാഹിമത്തൻ ബിദ്ദവാമി മുൽക്കില്ലാ എന്നാണ് ഈ ഒരു സ്വലാത്ത്. ഈ ഒരു ചെറിയൊരു സ്വലാത്ത് നമ്മൾ നിത്യജീവിതത്തിൽ ഒരു രണ്ട് മൂന്ന് തവണ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്കത് മനഃപ്പാഠമാക്കാൻ കഴിയുന്നതാണ്. അന്നേരം ഒരു ദിവസം പതിനൊന്നല്ല, അതിൽ കൂടുതൽ നമുക്ക് ചൊല്ലാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. അള്ളാഹുവേ, നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഗുണം ചെയ്യണമേ, ഗുണം വർഷിക്കണമേ എന്നാണ്. അതത മാഫി ഹിൽമില്ല, അള്ളാഹുവിൻ്റെ അറിവിലുള്ള എല്ലാ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ചു ഗുണം ചെയ്യണമേ എന്നാണ്. വസ്സലാത്ത് ദായിമത്തൻ ബിദ്ദവാമി മുൽക്കില്ല, അള്ളാഹുവിൻ്റെ അധികാരം നിലകൊള്ളുവോളം നിത്യമാക്കുന്ന തരത്തിൽ ഗുണം വർഷിക്കണമേ എന്നാണ്. മുത്തുനബിയുടെ മേൽ ഗുണം വർഷിക്കണമേ എന്നാണ് ഈ ഒരു ആയത്തിൻ്റെ അർത്ഥം, ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം. അപ്പം ഈ ഒരു അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ഒരു സ്വലാത്ത് നിത്യമാക്കിക്കൊണ്ടുവരികയാണ്. നമുക്ക് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം പോലെ തന്നെ നമുക്ക് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് അറിയുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മുറുകെ പിടിക്കുക. അറിയാത്തവരാണെങ്കിൽ ഇത് എന്താ പറയണ്ടേ, കാണാപ്പാഠം മനപ്പാഠമാക്കുക. ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.